ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനൊരു വ്ളോഗ് ഇടുവാണേ. ഈവനിങ് വ്ളോഗാണ് കേട്ടോ, ഈവനിങ് ടു നൈറ്റ്. അപ്പോൾ എല്ലാവർക്കും pearlpinന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ വൈകുന്നേരമാണേ. ഞാൻ ഇന്നലെ വൈകുന്നേരം തുടങ്ങിയത് തന്നെ gardening പണിയിൽ കൂടിയാണ് കേട്ടോ. വെയിലൊന്ന് താഴാൻ വേണ്ടി കാത്തിരുന്നതാണ് കേട്ടോ. ഒരു റെഡ് കളറിലെ ആന്തൂറിയം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്പ്ലിറ്റ് ചെയ്ത് 3 പോർഷനാക്കിയിട്ട് ഒരു പോർഷൻ ഞാൻ സീമയ്ക്കും കൊടുത്തു, 2 പോർഷൻ ഞാൻ ഇവിടെയും വെച്ചു കേട്ടോ. അതിലൊരെണ്ണം വലിയ തൈയായിരുന്നു, പിന്നെ ഒരു 2-3 എണ്ണം ചെറിയ തൈകളായിരുന്നു. അപ്പോൾ അത് ഞാൻ വെച്ച് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറച്ച് പോട്ട് മിക്സൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് റീപോർട്ട് ചെയ്യാമെന്ന് കരുതിയേ. അപ്പോൾ നമ്മൾ ജമന്തി വാങ്ങിച്ചിരുന്ന പോട്ടിൽ എക്സസ് ആയിട്ടുണ്ടായിരുന്ന കുറച്ച് പോട്ട് മിക്സാണ്. അപ്പോൾ അതിൽ പെർലൈറ്റൊക്കെ ചേർത്തിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഈ നമ്മുടെ ആന്തൂറിയത്തിന് ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട് ആന്തൂറിയത്തിൻ്റെ ചട്ടിയിൽ നിന്ന് ആന്തൂറിയം ആദ്യം മാറ്റി ഞാൻ. എന്നിട്ട് അതിലേക്ക് കൊക്കോ ചിപ്സ് അടിയിൽ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഈ പോട്ട് മിക്സ് ഇട്ട് കൊടുത്ത്, എന്നിട്ട് അതിൻ്റെ മുകളിൽ ആന്തൂറിയം വെച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്, വെള്ളം ഒഴിച്ച് കൊടുത്ത് വേറെ ഒന്നുമല്ല, നല്ല ഡ്രെയിനേജ് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തെന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഷീറ്റുകൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വിരിക്കാൻ വേണ്ടി ടെറസിൽ കയറിയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഒത്തിരി ഉണക്കയില ചവറിങ്ങനെ വീണ് കിടക്കണുണ്ടേ. അത് കാറ്റിനിങ്ങനെ പറന്ന് കൂടി നമ്മുടെ ഡ്രെയിനേജ് ഹോളുണ്ടല്ലോ അതിലേക്ക് പോയി ബ്ലോക്കായി പോകും. മിക്ക സൺഡേസിലും ജൂട്ട്സൺ അവിടെ അടിക്കാറുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായി ജൂട്ട്സൺ ഈ സന്ധ്യ വരെ ഓവർ ടൈം ഉള്ളത് കാരണം സന്ധ്യയൊക്കെ ആവും, ഏഴേകാലൊക്കെ ആവും വരുമ്പം. അപ്പോൾ ആശാനും മടിയാവും. അങ്ങനെ സൺഡേ കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കണ കാരണം കുറച്ചായി അടിച്ചിട്ട്. ഈ വാഗമരം ഉണ്ടല്ലോ, ഇങ്ങനെ വിടർന്ന് പരിലസിക്കുന്ന വാഗമരം, അതാണ് നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പണി തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ പരിസരത്തുള്ള 2-3 വീടുകളുടെ മുകളിലേക്ക് ഇതിങ്ങനെ വിടർന്ന് നിൽക്കുന്നുണ്ട്. അത് കൂടാതെ കാറ്റിന് പറന്നും അടുത്തുള്ള വീടുകളിലേക്കൊക്കെ പോകും. സംഭവം നിൽക്കുന്നത് കോസ്റ്റ് ഗാർഡിൻ്റെ ഉള്ളിലാണെങ്കിലും പണി കിട്ടുന്ന അവിടെ സെർവൻസ് ഒക്കെ ഉള്ള കാരണം അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ല, അവിടുത്തെ റെസിഡൻസിന് വലിയ ബുദ്ധിമുട്ടില്ല, അവർക്ക് ഒത്തിരി സെർവൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം അവർ ചെയ്തോളും. പക്ഷേ നമ്മൾ ഈ പരിസരത്തുള്ള ആൾക്കാർക്ക് സെർവൻസ് ഇല്ല, നമ്മൾ തന്നെയാണ് നമ്മുടെ സെർവൻറ്റ്. അപ്പം നമ്മൾ തന്നെ അടിച്ചു വാരാതെ വേറെ ഒരു നിവൃത്തിയില്ല. അപ്പം ഞാനങ്ങനെ തുണിയൊക്കെ വിരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ ടെറസും കൂടി ഒന്ന് ക്ലീനാക്കി കളയാം എന്ന് കരുതിയിട്ട് ഈ ചവറടിക്കുവാണേ. അപ്പം പക്ഷേ നമുക്ക് വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടാ. ഇങ്ങനെ വാഗമരം ഇല തരുന്നതുകൊണ്ട് നമുക്ക് ദോഷം മാത്രമല്ല ഗുണം കൂടിയുണ്ട് കേട്ടാ. ഈ മരം ഈ പരിസരത്തുള്ള സകല സ്ഥലത്തെയും വളം വലിച്ചെടുത്തിട്ട് നിൽക്കുന്ന മരമാണല്ലോ. അപ്പം ഇതിൻ്റെ ഇലയിൽ എന്തായാലും ആ വളം ഉൾപ്പെട്ടിട്ടുണ്ടാവും. അപ്പം നമുക്കിത് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് ഉപയോഗിക്കാറുണ്ട്. ഈ സ്റ്റാൻഡ് വെച്ചിരിക്കുന്നതിൻ്റെ അടിയിലടിക്കാൻ ഇച്ചിരി പണിയായിരുന്നേ. എന്നാൽ ഞാനത് മാറ്റിയിട്ട് അടിക്കാമെന്ന് ഓർത്തപ്പോഴേക്കുണ്ടല്ലോ അതിൻ്റെ ആ റബ്ബർ ബുഷ് ഉണ്ടല്ലോ, അത് ചൂട് കൊണ്ട് ഉരുകി ടെറസിൽ ഒട്ടി പിടിച്ചിരിക്കുമായിരുന്നേ. അപ്പം ഇച്ചിരി പണിയായിരുന്നു കേട്ടോ അതെടുക്കാൻ. പിന്നെ ഞാനിങ്ങനെ ചൂലൊതുക്കി പിടിച്ച് സ്റ്റാൻഡിൻ്റെ അടിയിലോട്ട് ഇട്ടിട്ടാണ് അതിൻ്റെ അടിയിൽ ക്ലീൻ ആക്കിയത് കേട്ടോ. സ്റ്റാൻഡ് മൊത്തമായിട്ട് പോരുന്നുണ്ടായിരുന്നില്ല, വെറുതെ വലിച്ചു പറിച്ച് കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ അങ്ങനെ തന്നെ വെച്ച്. പിന്നെ ഞാൻ ഈ കരിയില ഉപയോഗിക്കാറ് ഈ ചെടികൾക്ക് പൊതയിടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും, ഇപ്പോൾ രാവിലെ നനച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ആ മണ്ണൊക്കെ അങ്ങോട്ട് ഡ്രൈ ആയി പോകും കേട്ടോ. ഒരാഴ്ച നനയ്ക്കാത്ത പോലെയൊക്കെ ഇരിക്കും, ചെടി വാടുകയും ചെയ്യും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന, ഇതിൻ്റെ ഉള്ളിൽ ആ മേൽഭാഗത്ത് മാത്രം ലൈറ്റായിട്ട് ഈ ഉണക്കല ഇട്ട് കൊടുക്കും കേട്ടോ പറ്റണ സമയത്ത്. ഈ ടെറസിൻ്റെ മുകളിൽ മാത്രമേ എനിക്ക് അടിക്കാൻ പറ്റുള്ളേ. ഷീറ്റ് മേൽ വീണ് കിടക്കണത് എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ വലിയ പാടാണേ. അപ്പം അത് കാരണം അവിടെ ജൂട്ട്സൺ തന്നെ അടിക്കും കേട്ടോ. അത് ജൂട്ട്സിന് വേണ്ടി തന്നെ ഞാൻ മാറ്റി വെച്ചു. പിന്നെ ഈ അടിച്ചു കൂട്ടിയ ഈ ഉണക്കലെല്ലാം കൂടി ഞാൻ എടുത്തിരിക്കുന്നത് സിമെൻറ്റിൻ്റെ ഒരു ചാക്കിൽ താഴേക്ക് ഞാൻ കൊണ്ടുവന്നേ. എന്നിട്ട് ഞാൻ ഈ പെയിൻറ്റിൻ്റെ ഒരു ടിന്നിൽ ഇന്നാൾ പുല്ല് പറിച്ചപ്പം ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നോ ഞാനിതിലെടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി ഞാൻ ഈ ടിന്നിലാണ് ഇട്ട് വെക്കുന്നത്. ഈ ടിന്നിൽ നിന്ന് ഞാൻ പിന്നീട് വലിയ ബക്കറ്റിലോട്ട് മാറ്റും കേട്ടോ. അപ്പോൾ ഈ ഉണങ്ങിയിലും കൂടി കൊണ്ടുവന്നിട്ട് ഞാൻ ഈ പുല്ലിൻ്റെ കൂടെ ഇടുവാണേ. നല്ലപോലെ കുത്തി അമർത്തി നിറച്ച് കൊടുക്കുവാണ്. 2 ദിവസം കഴിയുമ്പോൾ ഇത് അമുങ്ങിക്കോളൂ കേട്ടോ. പകുതി അങ്ങനെ താഴ്ന്ന് താഴ്ന്ന് പോകും. പിന്നെ ഇത്തിരി നമ്മൾ ഈ ദോശമാവിൻ്റെയൊക്കെ ബാക്കി ഉണ്ടാകുന്നതോ പാത്രം കഴുകിയതോ അല്ലെങ്കിൽ ഇത്തിരി തൈരിൻ്റെ കവറ് കഴുകിയതോ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങോട്ട് അലുത്ത് നമുക്ക് വളമായിട്ട് കിട്ടും കേട്ടോ. ഇച്ചിരി മണ്ണൊക്കെ ഒന്ന് മുകളിൽ വിതറി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഈ അഗ്ലോണിമ വഴിയിൽ നട്ടിട്ടുണ്ടല്ലോ, ഇത് വാടിപ്പോയി. എനിക്കൊരു പോഴത്തരം പറ്റി. നല്ല മഴയുള്ള സമയത്ത് ഞാൻ നടേണ്ടതായിരുന്നു. മതിലിനോട് ചേർത്ത് തന്നെ ടാറിട്ടേക്കണോണ്ട് അവിടെ മണ്ണ് കുറവാണല്ലോ. അപ്പോൾ ഇത് വേര് പിടിക്കാൻ വലിയ പാടാണ്. റിയോ പ്ലാന്റ് പെട്ടെന്ന് പിടിച്ചിട്ടോ, നല്ല മഴയത്തായത് കാരണം. പിന്നെ ഞാനിങ്ങനെ അവിടെ നിന്ന് കരിയില കമ്പോസ്റ്റ് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ഈ അഗ്ലോണിമയ്ക്ക് അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല മണ്ണ്. അങ്ങനെ അത് കൊണ്ടുവന്ന് കഴുകി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് മാറ്റി നടാം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കൈയും കാലൊക്കെ കഴുകി അകത്ത് കയറി പിന്നെ ഞാൻ പോയി കുളിച്ചിട്ടാ. അപ്പം രാവിലെ പൊന്നുവിനെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കി തിരിച്ചു കൊണ്ടുവന്ന ശേഷം ഞാൻ അവളുടെ യൂണിഫോം നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പണിയൊക്കെ കഴിയുമ്പോൾ കഴുകിയിടാലാന്ന് ഓർത്ത് ഒരു പെയർ മാത്രമായിട്ട് വാഷിംഗ് മെഷീനിൽ ഇടണ്ടല്ലാന്ന് ഓർത്തിട്ട് ഞാൻ കുളിക്കണതിന് മുന്നേ ബാത്റൂമിൽ വെച്ച് തന്നെ അത് കൈ കൊണ്ട് കഴുകുകയാണ് കേട്ടോ ചെയ്തത്. ഷർട്ടൊന്നും ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല, അതിൻ്റെ കോളറിലൊന്നും അഴുക്ക് പോകില്ല. അതുപോലെ കൈ ഇങ്ങനെ ഡെസ്കിൽ മുട്ടിയിരിക്കൂലേ, ആ ഭാഗത്തും ഭയങ്കര അഴുക്കായിരിക്കും. അപ്പം മെഷീനിലിട്ടാൽ അത് പോകില്ല. അപ്പം ഞാനത് കൈ കൊണ്ടാണ് കഴുകാറ്. അങ്ങനെ തുണി വിരിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ മോളിൽ പോയി ഞാൻ ഷീറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഷീറ്റ് എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും നമ്മുടെ ഒരു കസിൻ ചേച്ചി എന്നോട് തയ്ക്കണ നൈറ്റി പുള്ളിക്കാരത്തിക്ക് ഓർഡർ ചെയ്ത് കൊടുക്കാനായിട്ടുള്ള കാര്യം പറയുമായിരുന്നേ. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ട് അതുകൊണ്ട് KC പാപ്പുവിൻ്റെ കടയിൽ കൊടുത്തേക്കുവാണ്, ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പോൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അകത്ത് കയറി. പിന്നെ തുണി മടക്കാനുണ്ടായിരുന്നു. തുണി കുറച്ച് മടക്കി, അതിൻ്റെ ഇടയിൽ കൂടി 2 സീരിയലും കണ്ട് അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും പിന്നെ കറിക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ഉണക്കമാന്തൾ വറുത്തതൊക്കെ ആയിരുന്നു കേട്ടോ. അച്ചാറുണ്ടായിരുന്നു, നാരങ്ങാച്ചാറ്. അങ്ങനെ അതൊക്കെ കൂട്ടി ചോറുണ്ടു. അപ്പോഴേക്കും 9 മണി 9:30 മണിയൊക്കെ ആയിട്ടാ. ഇപ്പോൾ ഈ 2 ദിവസമായിട്ട് ഞാൻ ഇത്തിരി നേരത്തെ കിടക്കണേണേ. കാരണം പൊന്നൂന് 7:45 സ്കൂളിലെത്തിക്കണം. അപ്പം ഇച്ചിരി നേരത്തെ എഴുന്നേറ്റെങ്കിലേ രാവിലത്തെ പരിപാടികളൊക്കെ വേഗം കഴിയുള്ളൂ. പിന്നെ ഡൈനിങ് ടേബിളിലിരുന്ന് കഴിക്കണ ശീലമൊന്നുമില്ല കേട്ടോ. പലരും പല സ്ഥലത്തിരുന്ന് അങ്ങനെയൊക്കെയാണ് കഴിക്കാറ്. അപ്പോൾ ജൂട്ട്സനും അവളും കഴിച്ചു കഴിഞ്ഞിട്ടാ. അങ്ങനെ ദേ ഇന്നത്തെ കലാപരിപാടികളൊക്കെ അവസാനിപ്പിച്ച് ഉറങ്ങാൻ പോവുകയാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റു വിശേഷങ്ങളുമായിട്ട് കാണാം കേട്ടോ. Thank.